ഹായ് ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ എപ്പോഴത്തെയും പോലെ തന്നെ ഒരു 6:30 6:45 ആവുന്ന സമയത്ത് എണീറ്റ് നേരെ പോയത് പേപ്പർ എടുക്കാനാണ് കേട്ടോ. എനിക്ക് വായിക്കാനൊന്നുമല്ല, മുത്തശ്ശന് വായിക്കാനാണ് കൊണ്ട് കൊടുക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ ഫേസിൽ ഇതെന്താ സെറ്റഫിൽ ഞാൻ അപ്ലൈ ചെയ്യാണ്. സ്കിന്ന് മൊത്തം അലമ്പാവാൻ തുടങ്ങിയിട്ടുണ്ട്, പിമ്പിൾസൊക്കെ വന്നിട്ട്. അപ്പോൾ ഞാൻ ഓർത്തു ഇനി മുതൽ രാവിലെ എണീറ്റ് ഉടനെ തന്നെ എന്തെങ്കിലും ഫേസ് കെയർ ചെയ്യാമെന്ന് ഇന്ന് മുതലാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ പണികളൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ ഇല വെട്ടാനായിട്ട് പോയിട്ടോ. ഇല ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് ഇടിയപ്പമാണ്. ഇടിയപ്പവും ചട്നിയും. നമ്മൾ വാഴയിലയിലാണ് എപ്പോഴും ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ വലുതായിട്ട് ഒരെണ്ണമൊക്കെ കഴിച്ചാൽ തന്നെ നമ്മുടെ വയറ് ഫുള്ളാവും. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഇടിയപ്പവും ചട്നിയും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എപ്പോഴും നമ്മളങ്ങനെ നമ്മൾ ദോശയൊക്കെ എന്ന് പറഞ്ഞാൽ ഡെയിലി ദോശ ഉണ്ടാക്കും. പക്ഷേ ഇടിയപ്പം കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാക്കത്തുള്ളൂ. അതൊക്കെ ഒന്ന് സെറ്റായി വരുമ്പോഴത്തേനും ഞാൻ കുളിച്ച് വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞു.
അതിനുശേഷം
നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോയിട്ട് ഫുഡൊക്കെ കഴിച്ച് സെറ്റായതിന് ശേഷം പഠിക്കാമെന്ന് വിചാരിച്ചു. ഇന്നൊരു ക്ലാസ് ഇല്ലാത്ത ദിവസമാണ്. കാരണം ക്ലാസ് ഉള്ള ദിവസം വീഡിയോ എടുക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലാസ്സിൽ പോണ തിരക്കും വീഡിയോ എടുക്കുന്ന തിരക്കും എല്ലാം കൂടെ ആയിട്ട് മൊത്തത്തിലാകെ ഒരു ബഹളാവും. അപ്പോൾ ഒന്നിനും സമയം കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ക്ലാസ് ഇല്ലാത്ത ദിവസം എപ്പോഴും വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പം ആദ്യം തന്നെ പഠിക്കാനായിട്ട് എടുത്തത് മലയാളമാണ്. കുറച്ച് നോട്ട്സൊക്കെ ഞാൻ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഓടിച്ച് വായിച്ചു. റാങ്ക് ഫയലുള്ള മലയാളവും ഞാൻ പഠിക്കാറുണ്ട് കേട്ടോ, അതും കൂടെ നോക്കാറുണ്ട്. കുറച്ച് സമയം പഠിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനും ചേച്ചി വിളിച്ച് അവളുടെ കൂടെ ഒന്ന് പോസ്റ്റ് ഓഫീസിലോട്ട് പോകാനായിട്ട്, അവളുടെ പാസ്പോർട്ടിൻ്റെ കാര്യം എന്തോ ശരി വന്നിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങാനായിട്ട് പോസ്റ്റ് ഓഫീസിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. തിരിച്ച് വീടെത്തിയതിന് ശേഷം അമ്മയും ചേച്ചിയും രുദ്രും മുത്തശ്ശനും കൂടെ ഹോസ്പിറ്റലിലേക്ക് പോയി. അപ്പോൾ ഞാൻ ഉച്ചക്കലത്തേക്കുള്ള എന്തെങ്കിലും കറി വെക്കണമെന്ന് പറഞ്ഞ് അടുക്കളയിൽ ചെന്നപ്പോൾ ഒരു പച്ചക്കറി ഉണ്ടായിരുന്നില്ല കേട്ടോ, ആകെ പരിപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഒരു പരിപ്പ് കറി ഉണ്ടാക്കാമെന്ന് ഓർത്തു. എനിക്ക് അങ്ങനെ കറക്റ്റായിട്ട് ഉണ്ടാക്കാനൊന്നും അറിയില്ല, എന്നാലും ഞാൻ ചെയ്യുകയാണ്. എന്താ ഒരു ഡൗട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് പുളി ഒഴിക്കുമോ അതുപോലെ തന്നെ കായ ഇടുമോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ ഇതിന് മുന്നേ ഒരു ഷോർട്സിൽ ചേച്ചി ചെയ്യുന്നത് കണ്ടിട്ട് ഇങ്ങനെ ചേച്ചി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു പരിപ്പ് കറി. അപ്പം ഞാൻ അത് ജസ്റ്റ് അതൊന്ന് നോക്കിയിട്ടാണ് ചെയ്തത്. പക്ഷെ അതിനകത്തും പുളി ഒഴിക്കുന്നുണ്ടോ എന്ന് അതിലും പറയുന്നില്ല. പിന്നെ ഞാൻ രണ്ടും കൽപ്പിച്ച് പുളിയൊക്കെ ഒഴിച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. അതായത് ഇപ്പോൾ ഒരു കുക്കർ എടുത്തു, അതിനകത്ത് പരിപ്പിട്ട് നന്നായി കഴുകി വൃത്തിയാക്കി പരിപ്പിട്ടു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പിടാം. എന്നിട്ട് അത് അടച്ച് വെച്ച് നന്നായിട്ട് വേവിക്കാം. വേവിച്ചതിന് ശേഷം അതൊന്ന് വെന്തൊന്ന് സെറ്റായിട്ട് വരുമ്പോൾ പുളി കൂടെ ഞാൻ ഒഴിച്ചു. എനിക്കറിയില്ല അത് കറക്റ്റാണോന്ന്. പിന്നെ നമ്മളത് ജസ്റ്റ് ഒന്ന് കടുക് താളിക്കുക, അത്രയേ ഉള്ളൂ പണി. വേറെ ഒരു എന്താ പറയുക, തക്കാളി പോലും ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ തട്ടിക്കൂട്ട് പരിപ്പ് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഉണ്ടാക്കിയത്.
ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് പപ്പടം കൂടെ വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ തൈരിലിട്ട മുളക് കൊണ്ടാട്ടം കൂടെ ഞാൻ വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മേര് വരുമ്പോഴത്തേനും അവർക്ക് ഫുഡ് കഴിക്കാമല്ലോ. അങ്ങനെ ഈ പരിപാടി കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ച പരിപ്പും അതുപോലെ തന്നെ ഉള്ളിയും തക്കാളിയൊക്കെ വെന്ത് കുറുകി നന്നായി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ച പുളിയും കൂടെ പിഴിഞ്ഞൊഴിച്ചു. അതിനകത്തേക്ക് കടുക് വറുത്തൊഴിച്ചു. കടുക് വറുക്കാനായിട്ട് നമ്മൾ കറിവേപ്പിലയും അതുപോലെ തന്നെ വറ്റൽമുളകും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് കടുക് താളിച്ച് അതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ മുളക് എടുക്കാനായിട്ട് മറന്നു കേട്ടോ. അതെനിക്ക് കഴിക്കുമ്പോൾ പോലും ഓർമ്മയില്ല. ദേ ഇപ്പോൾ എഡിറ്റ് ചെയ്യുന്ന കണ്ടപ്പോഴാണ് മുളക് എടുത്തില്ലല്ലോ എന്ന് ആലോചിച്ചത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനും അവരൊക്കെ വന്നു.
രുദ്രു.
വന്നാൽ പിന്നെ എൻ്റെ പഠിത്തം ഒന്നും നടക്കില്ല കേട്ടോ. അവൻ ഫുൾ എന്നെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അതിലും ഇതിലൊക്കെ പിടിച്ച് വലിച്ച് ബുക്കിലൊക്കെ പിടിച്ച് വലിച്ച് അവൻ പിന്നെ എന്നെ ശല്യം ചെയ്യാതിരുന്ന അവൻ്റെ സമാധാനം ഉണ്ടാവില്ല. പിന്നെ ഞാൻ വീഡിയോയ്ക്കൊരു ഹായ് കൊടുക്കുമെന്നൊക്കെ ചോദിച്ചതാണ്. അവന് ഭയങ്കര നാണം. അവൻ്റെ അമ്മ ജോലിക്ക് പോകുന്ന സമയത്ത് ഭയങ്കര സൈലൻ്റായി മിണ്ടാതിരുന്ന് കളിച്ചോളും കേട്ടോ. അപ്പോൾ അമ്മ ഇവിടെ ഉണ്ട് കൂടെ, അതുകൊണ്ടാണ് അവന് ഇച്ചിരി കുറുമ്പ് കൂടുതലായിട്ടിരിക്കുന്നത്. ഇന്ന് മാത്സ് ഒന്നും നോക്കിയില്ല കേട്ടോ. ഇന്ന് മലയാളവും അതുപോലെ തന്നെ ഫിസിക്സ് കുറച്ച് നോക്കിയായിരുന്നു. പിന്നെ ബയോളജി അതേപോലെ തന്നെ ഹിസ്റ്ററിയും കൂടെ പഠിച്ചു. അത്രേ പഠിക്കാനായിട്ട് പറ്റിയിരുന്നുള്ളൂ. കാരണം ശരിക്കും എത്ര പഠിച്ചാലും തീരാത്ത പോലെയാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. ഒരു സൈഡിൽ നിന്ന് പഠിച്ച് ഒന്ന് അവസാനം എത്തുമ്പോഴത്തേനും ഫസ്റ്റ് മുഴുവൻ ഉള്ളത് മറന്നു പോവും. അപ്പോൾ റിവിഷൻ അല്ലാണ്ട് ഇതിനൊരു വഴിയൊന്നുമില്ല. റിവിഷൻ മാത്രമല്ല, ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു ടോപ്പിക്ക് പഠിച്ചു കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ അത് ഒരു 2-3 ദിവസത്തിന് ശേഷം ആരെ വെച്ചെങ്കിലും ഒന്ന് ക്വസ്റ്റ്യൻ ചോദിപ്പിക്കുക, ഇല്ലെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുക, അല്ലെങ്കിൽ മോക്ക് ടെസ്റ്റുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പഠിച്ചത് നമുക്ക് മറന്നുപോയോ അല്ലെങ്കിൽ തലയ്ക്കകത്ത് തന്നെ ഉണ്ടോ എന്നൊക്കെ നമുക്ക് സ്വയം നമ്മളെ തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത് നല്ലതാണ്, നല്ല ഗുണം ചെയ്യും. എപ്പോഴെങ്കിലും നമുക്ക് എക്സാം ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കാണുമ്പോഴെങ്കിലും ഇത് നമ്മൾ ക്വസ്റ്റ്യൻ ചോദിച്ചതാണല്ലോ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞതാണ്, അതിൻ്റെ ആൻസർ അന്ന് എന്നോട് ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ എനിക്ക് പറയാൻ പറ്റിയില്ലെങ്കിൽ പറയാൻ പറ്റിയില്ല, തെറ്റിപ്പോയതല്ലേ, ആ തെറ്റിപ്പോയ ആൻസർ അല്ലേ ഇത് എന്നൊക്കെ പറഞ്ഞ് ക്വസ്റ്റ്യൻ പേപ്പർ കാണുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഓർമ്മ വരുമായിരിക്കും. അപ്പോൾ ഇന്ന് എനിക്ക് ഇത്രയൊക്കെ പഠിക്കാനായിട്ട് പറ്റിയിട്ടുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.